പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോയില്ലേ അതിന്റെ എഫക്ട് എല്ലാം പോയില്ലേ? ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടി തന്നെ കേൾക്കണം, അതാ അതിന്റെ ഒരു സുഖം.
അതിപ്പോ ഈ ബിക്കിനി ഷൂട്ട്സിന്റെ കാര്യം ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. അപ്പൊ സ്വിം സൂട്ട്സ്.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
ഇപ്പൊ നമ്മള് ഒരു ബീച്ചിൽ പോകുമ്പോ നമുക്ക് അതിന്റേതായ ഡ്രസ്സല്ലേ അവിടെ ഇടേണ്ടത്?
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ഈ ബീച്ച് ഒരു ബിക്കിനി ഇതൊന്നും ഇട്ടോണ്ട് ആരും ബസ്സിലൊന്നും കയറി പോകുന്നില്ലല്ലോ. ആരെല്ലാം കണ്ടിട്ടുണ്ടോ?
ഒരിക്കലില്ല.
അത് തനിക്ക് വിവരമില്ലാഞ്ഞിട്ടാ, അത് ബുദ്ധിമുട്ടൊക്കെ തോന്നും. അന്നാ അങ്ങനെയല്ല കേട്ടോ.
ആ- ആ സ്ഥലത്തല്ലേ അവരിടുന്നുള്ളൂ.
ആ സ്ഥലത്ത് ഇത് തന്നെ ഇടണം എന്ന് നിർബന്ധവുമില്ലല്ലോ.
തന്നെ ഇടണം.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ ഓക്കെ.
അപ്പൊ ബീച്ചിലിടാൻ വേണ്ടി ബീച്ച് വെയർ എന്ന് പറയും, നനഞ്ഞാ കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയൽ. അപ്പൊ അവിടെ ആ മെറ്റീരിയൽ അല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു? കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം ഇടാൻ പറ്റൂ.
നമുക്ക് സാരി ഉടുത്തോണ്ട്, കോട്ടൺ സാരി ഉടുത്തോണ്ട് ബീച്ചിൽ പോയി മലർന്നിങ്ങനെ കിടന്ന് ഹല്ലേലൂയ സ്തോത്രം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
എല്ലാവരും ഇത് യൂസ് ചെയ്യണം എന്നില്ലല്ലോ ഈ പറഞ്ഞ ബീച്ച് വെയർ.
അതായത് കിളിപോയ ആളുകൾ ഒരുപാടുണ്ട്, അവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നെ കിളിപോയെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ, മനസ്സിലായി.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ബിക്കിനി ഷോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ റാമ്പിൽ ചെയ്താൽ മതി. പക്ഷെ അതുകൂടി ചെയ്യാൻ തയ്യാറാണെങ്കിൽ കൂടുതൽ അവസരങ്ങളുണ്ടാവും.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
ചേച്ചിയുടെ ഒരു കൺസെപ്റ്റിൽ എന്താണ് ഈ മാന്യമായ വസ്ത്രം, അല്ലെങ്കിൽ എന്താണ് ഈ മാന്യം?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
എന്താണ് മാന്യത? നിങ്ങൾക്ക് എന്താണ് മാന്യത?
അതല്ല ഉദ്ദേശം. ഞാൻ
എന്റെ കാഴ്ചപ്പാടിൽ മാന്യത കുറച്ച് അത്യാവശ്യം സെക്സി ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്യുന്നതാണ് മാന്യത. കാരണം എനിക്കത് ഇഷ്ടമാണ്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ?
അല്ല, ചേച്ചി നേരത്തെ പറഞ്ഞൊരു കാര്യം, ഞാൻ കാണിക്കാനല്ല ഒന്നും ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.